നമസ്കാരം, ഇത് Filmibeat Malayalam. ഈ അടുത്തിടെ നാം എല്ലാവരും കണ്ടിരുന്നു തിരുവനന്തപുരം നഗരത്തിലൂടെ അങ്ങനെ ഫ്രീ ആയി സൈക്കിൾ സവാരി നടത്തുന്ന മോഹൻലാലിനെ. തന്റെ ജന്മനഗരത്തിൽ ആൾക്കൂട്ടത്തിന്റെ അകമ്പടിയും തിരക്കുമൊന്നുമില്ലാതെ സൈക്കിൾ സവാരി നടത്തുക എന്നത് ഏറെക്കാലത്തെ മോഹമായിരുന്നു ലാലേട്ടന്റെ. ജില്ലയ്ക്ക് അകത്തുനിന്നും പുറത്തുനിന്നുമായി പുലർക്കാലം മുതൽ ആളുകളെത്തുന്ന തലസ്ഥാന നഗരിയിലൂടെ മോഹൻലാൽ സൈക്കിൾ സവാരി നടത്തിയപ്പോൾ കൂടെയുണ്ടായിരുന്നത് അടുത്ത കൂട്ടുകാരും സഹായികളും പിന്നെ Jithesh damodar എന്ന ഫോട്ടോഗ്രാഫറും മാത്രമാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചയായ മോഹൻലാലിന്റെ സൈക്കിൾ സവാരി പകർത്തിയതിനെക്കുറിച്ച് ജിതേഷിന് പറയാനുള്ളത് ഇതാണ്. മൂന്ന് വർഷത്തെ കാത്തിരിപ്പിന്റെ കഥ പറയാനുണ്ട് ഈ ചിത്രത്തിന്. കാത്തിരിപ്പിനൊടുവിൽ ലാൽ എം ജി റോഡിലൂടെ സൈക്കിൾ ചവിട്ടി. കോഫി ഹൗസിന് മുന്നിലൂടെ സൈക്കിൾ തള്ളി നീങ്ങുന്നതും ക്യാമറയിൽ പകർത്തിയത് ജിതേഷാണ്. വർഷങ്ങൾക്ക് ശേഷം നഗരം അടുത്തുകണ്ട ലാലിന്റെ പ്രതികരണങ്ങൾ ജിതേഷ് കേൾക്കുകയും ചെയ്തു. സിനിമയിൽ വരുന്നതിന് മുൻപ് സുഹൃത്തുക്കൾക്കൊപ്പം ചുറ്റിത്തിരിഞ്ഞ വഴികളിലൂടെ ഒരിക്കൽ കൂടി യാത്ര ചെയ്യണമെന്നായിരുന്നു ലാലിന്റെ ആഗ്രഹം. കോഫി ഹൗസും പങ്കജ് ഹോട്ടലുമായിരുന്നു സിനിമാ മോഹികളുടെ ആ കൂട്ടായ്മയ്ക്ക് വേദിയായിരുന്നത്. കോഫി ഹൗസിലേക്ക് ലാൽ എപ്പോഴും യാത്ര ചെയ്തിരുന്നത് സൈക്കിളിലായിരുന്നു. അന്ന് ഒപ്പമുണ്ടായിരുന്ന എം ബി സനൽകുമാറാണ് ഇക്കുറി സൈക്കിൾ സവാരിക്കുള്ള സഹായം ചെയ്തു കൊടുത്തത്. സൈക്കിൾ സവാരിയെക്കുറിച്ച് ജിതേഷിനെ അറിയിച്ചതും സനൽകുമാറാണ്. മോഹൻലാലിനോട് ഏറെ നാളുകളായുള്ള സൗഹൃദമുണ്ട് ജിതേഷിന്. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് മോഹൻലാലും പ്രിയദർശനും ഗീതാഞ്ജലി എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിൽ തിരുവനന്തപുരത്ത് ഒരുമിച്ചുണ്ടായിരുന്നു. സൈക്കിൾ സവാരി എന്ന ആഗ്രഹത്തെക്കുറിച്ച് ഒരു സംസാരമുണ്ടായി. ആളാരവമൊഴിഞ്ഞ തിരുവനന്തപുരത്തൂടെ ചുറ്റിയടിക്കണമെന്നായിരുന്നു ലാലിന്റെ ആഗ്രഹം. ഒരു യാത്ര നടത്തിയാലോ എന്ന ചർച്ച അങ്ങനെ സൈക്കിൾ സവാരിയിൽ അവസാനിച്ചു. B unnikrishnan ന്റെ വില്ലൻ എന്ന സിനിമയ്ക്ക് വേണ്ടി ഇരുപത് ദിവസത്തോളം ലാൽ നഗരത്തിലുണ്ടായിരുന്നു. പുലരുവോളം നീളുന്ന ഷൂട്ടായതുകൊണ്ട് ആഗ്രഹം താൽക്കാലികമായി മാറ്റിവെച്ചു. ഒടുവിൽ ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് ലാലും ജിതേഷും ഇറങ്ങി. ചിത്രം കണ്ട് പലരും ജിതേഷിനെ വിളിച്ച് അഭിനന്ദിക്കുകയും ചെയ്തു. അപ്പോ ആ സൈക്കിൾ സവാരിക്ക് പിന്നിൽ ഇത്രയും വർഷത്തെ കാത്തിരിപ്പുണ്ടെന്ന് മനസ്സിലായില്ലേ? പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like, share and subscribe to Filmibeat Malayalam.